പച്ചരി കൊണ്ട് തയ്യാറാക്കുന്ന ഇന്നത്തെ EASY RECIPEക്ക് വേണ്ടിയിട്ട് 3/4 ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതുപോലൊരു ഗ്ലാസിൻ്റെ അളവാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കപ്പൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ 3/4 കപ്പ് പച്ചരി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ബാക്കി നമ്മൾ ചെറുപയർ പരിപ്പാണ് ചേർക്കുന്നത്. 3/4 ഗ്ലാസ് പച്ചരിയിലേക്ക് 1/4 ഗ്ലാസ് ചെറുപയർ പരിപ്പും കൂടെ ചേർത്ത് ഇപ്പം ഒരു ഗ്ലാസ് അളവിൽ ആയിട്ടുണ്ട്. ഇനി പച്ചരിയും ചെറുപയർ പരിപ്പും കൂടെ ഒരു കുക്കറിലേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം ഇതിലേക്ക് 4 ഗ്ലാസ് വെള്ളം ചേർക്കാം. ഗ്ലാസ് അളവിന് പകരം കപ്പാണ് എടുക്കുന്നതെങ്കിൽ 4 കപ്പ് വെള്ളം ചേർക്കുക. സാധാ പച്ചവെള്ളമാണ് ചേർക്കുന്നത്. 4 ഗ്ലാസ് വെള്ളം ചേർക്കുവാണെങ്കിൽ ഇത് വെന്ത് കഴിയുമ്പോൾ നല്ല പാകത്തിന് നമുക്ക് കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. പാകത്തിന് ഉപ്പുണ്ടാകും. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ആദ്യം ഒരു വിസിൽ വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്ന ശേഷം തീ സിമ്മോഡിലേക്ക് മാറ്റിയിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. വിസിൽ വന്ന ശേഷം 5 മിനിറ്റ് സിമ്മോഡിൽ വേവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറുപയർ പരിപ്പും പച്ചരിയൊക്കെ നന്നായിട്ട് നമുക്ക് ഉടഞ്ഞു കിട്ടത്തുള്ളൂ. പിന്നെ ഓരോ കുക്കറിലും അതിൻ്റെ വേവിൻ്റെ വ്യത്യാസം ഉണ്ടാകും. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന കുക്കറിൽ ഒരു വിസിലിന് ശേഷം 5 മിനിറ്റ് സിമ്മോഡിൽ വെച്ചാൽ നല്ല പാകത്തിന് ഇത് വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ 5 മിനിറ്റ് സിമ്മോഡിൽ വെച്ച ശേഷം ഇപ്പം ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാനത് തുറന്ന് കാണിക്കാം. പച്ചരിയും ചെറുപയർ പരിപ്പൊക്കെ നമുക്ക് നന്നായിട്ട് വെന്തിവിടെ കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുമുണ്ട്. എങ്കിലും ഒരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി നമ്മളിതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് വരിക. ഞാനിപ്പോൾ ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇത് ഉടച്ച് മിക്സ് ചെയ്തെടുക്കുവാണ്. അരിയും ചെറുപയർ പരിപ്പും വേറിട്ട് കാണാത്ത രീതിയിൽ നന്നായിട്ട് ഇതുപോലെ ഉടച്ച് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ നെയ്യും ബാക്കി എണ്ണയും ചേർക്കാവുന്നതാണ്. പക്ഷെ ഞാനിവിടെ നെയ്യ് മാത്രമാണ് ചേർക്കുന്നത്. നെയ്യിൽ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുക. നെയ്യ് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർക്കാം. കുരുമുളകും ചെറിയ ജീരകവും നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സ് ചേർക്കാം. കാഷ്യൂ നട്ട്സ് ഇനി ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് അത് വട്ടത്തിലരിഞ്ഞത് ചേർക്കാം. പച്ചമുളകും ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കണം. കറിവേപ്പിലയും ചേർത്ത് ഇളക്കിയ ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കണം. കായപ്പൊടിയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന മിക്സിലേക്ക് ഇത് ചേർക്കാം. ഒരു കയ്യിൽ വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കിയെടുത്ത ശേഷം ഒരു 5 മിനിറ്റ് കുക്കർ മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് സിമ്മൂടിൽ വെക്കാം. കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് ഞാൻ വെറുതെ ഒന്ന് മൂടിയിട്ടേ ഉള്ളൂ. പ്രഷർ വരാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്നിട്ടൊന്ന് അടിച്ചേർത്ത് ഇളക്കി കൊടുക്കുകയും വേണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഒരു 5 മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇപ്പം ഞാനത് നന്നായിട്ട് ഒന്നും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 5 മിനിറ്റ് സിമ്മോഡിൽ ഇങ്ങനെ മൂടി വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ടുള്ള നെയ്യിൻ്റെയും മുളകിൻ്റെയും ജീരകത്തിൻ്റെ ഒക്കെ ഫ്ലേവർ നന്നായിട്ട് ഇതിന് പിടിക്കും. അവസാനമായിട്ട് ഒന്നും കൂടി ഇത് യോജിപ്പിച്ചെടുത്ത ശേഷം തീ ഓഫ് ചെയ്യാം.
അങ്ങനെ തമിഴ്നാട്ടുകാരുടെ പ്രിയപ്പെട്ട വിഭവമായ പൊങ്കൽ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് മലയാളികളധികം തയ്യാറാക്കാറില്ല. പക്ഷേ ഒരു തവണ നമ്മളിത് ചെയ്ത് നോക്കിയാൽ വീണ്ടും വീണ്ടും നമ്മുടെ വീട്ടിലെ ഒരു സ്ഥിരം റെസിപ്പി ആയിരിക്കും ഇതെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് കറികളൊന്നുമില്ലാണ്ട് വെറുതെ ഇത് കോരി കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി കുറച്ച് സാമ്പാറും ചട്നിയും ഉണ്ടെങ്കിൽ ഒന്നും പറയേ വേണ്ട. അപ്പോൾ ഒരിക്കലും ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഒരു തവണയെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.